നമ്മുടെ month end clearance sale start ചെയ്യുവാണ് കേട്ടോ. ഈ 2-3 ദിവസങ്ങളിൽ നമ്മുടെ മന്ത് എൻഡ് ക്ലിയറൻസ് സെയിൽ ആയിരിക്കും. അപ്പൊ അതിലിത്, അപ്പൊ ഇതിന്റെ പ്രത്യേകത അറിയാലോ, സെയിൽ കഴിഞ്ഞിരിക്കുന്ന 2-3 സൈസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. ഡാമേജ് ഒന്നും ഇല്ലാത്ത സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ അത്യാവശ്യം നല്ല പ്രൈസ് കുറവായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ജോർജറ്റിൽ വരുന്ന ഒരു സൂപ്പർ ഹാൻഡ് വർക്ക് ഡിസൈൻ ആണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ നെക്കിലേക്കുണ്ട് ഇത്രയും ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, അതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസസ് നമുക്ക് എക്സലും ഡബിൾ എക്സലും 3XL available ആണ്. XL, double XL, 3XL available ആണ്. അപ്പൊ ഇത് നമുക്കൊരു നമ്മുടെ 749-ന്റെ പ്രൊഡക്റ്റ് ആണ് ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 649 free shipping, 649 free shipping മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പൊ ഇത് എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. 649 free shipping. അപ്പൊ അടുത്തത് സ്ലബ് സിൽക്കിൽ തന്നെ വരുന്ന നെറ്റ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡ്. ഇങ്ങനെയാണ് അതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത് കേട്ടോ. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇത് നമുക്ക് മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. 749-ന്റെ പ്രൊഡക്റ്റ് ആണ് ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 599 free shipping. ഇത് സ്ലബ് സിൽക്കിൽ വരുന്ന ഒരു അടിപൊളി ഹെവി ഹാൻഡ് വർക്കിലെ കുർത്തിയാണ്. ഇതാ കണ്ടോ, യോക്കിലേക്ക് ഇങ്ങനെ വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ലൊരു കളറുമാണ് കേട്ടോ, ഒരു നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. സ്ലബ് സിൽക്ക് ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രൊഡക്റ്റ് ഇത് നമ്മുടെ 749-ന്റെ പ്രൊഡക്റ്റ് മീഡിയം ലാർജും എക്സൽ സൈസും ആണുള്ളത്. നമ്മുടെ നല്ല ഭംഗിയുള്ള ഒരു ബ്രിഞ്ചാൾ കളറിൽ വന്നിരിക്കുന്ന കേട്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. അപ്പൊ ഈ അടിപൊളി പ്രൊഡക്റ്റ് സ്ലബ് സിൽക്ക് ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രൊഡക്റ്റ് മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. നമുക്ക് പ്രൈസ് വരുന്നത് 699 ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ അടുത്തത് നല്ലൊരു പേൾ വർക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് കണ്ടോ, ഇതിന്റെ യോക്കിലേക്ക് ഇങ്ങനെ ഒരു പേൾസിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. ആണ് ഒരു എന്താ പറയാ, പീക്കോക്ക് ബ്ലൂ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് ലാർജ് ടു 3XL size വരെയാണ് അവൈലബിൾ ആയിട്ട്. ഇത് വിചിത്ര സിൽക്കിൽ വരുന്ന ഹെവി ത്രെഡ് വർക്ക് കണ്ട, നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. അപ്പൊ അതിലേക്ക് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിലും ലൈനിങ് കൊണ്ട് ഇവിടെ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. 749-ന്റെ പ്രൊഡക്റ്റ് ആണ് ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 599 free shipping. അടുത്ത നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പാണ്. അപ്പൊ അത് ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി ഷർട്ട് കോളർ ടൈപ്പ് വന്നിട്ട് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഫ്രണ്ടിലേക്ക് ബട്ടൺ ആണ് വന്നിരിക്കുന്നത്. എ ലൈൻ ടോപ്പാണ്. അപ്പൊ ഇത് ആദ്യം തന്നെ ഇത് പറയാം, ഇത് സ്ലീവ്ലെസ് ആണെന്ന് വിചാരിക്കേണ്ട, 3/4 സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ത്രീ സ്ലീവ്സ് വേണമെങ്കിൽ അതിലേക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നല്ലൊരു പോക്കറ്റ് ഇവിടെ, ഇത് എ ലൈൻ ആയതുകൊണ്ട് ഇവിടെയാണ് ഇതിന്റെ പോക്കറ്റ് വരുന്നത്. കണ്ടോ, ഫ്രണ്ട് സ്ലിറ്റഡ് ആണ് കേട്ടോ. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. നല്ല വെയർ ചെയ്താലും വെയർ ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള, അതുപോലെ നമുക്ക് മാനേജ് ചെയ്യാൻ എളുപ്പമായിട്ടുള്ള നല്ല ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അപ്പൊ ഷർട്ട് കോളർ ടൈപ്പ് ആയിട്ട് വന്നിട്ട് ഫ്രണ്ടിൽ ബട്ടണും ഫ്രണ്ട് സ്ലിറ്റും ആണ്, എ ലൈൻ ആണ്. അതുപോലെ ഇവിടെ നമുക്ക് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് 3/4 സ്ലീവ്സിനുള്ള മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ്, 3/4 സ്ലീവ്സിന്റെ മെറ്റീരിയൽ ആണ് ഇതിൽ അറ്റാച്ച്ഡ് ആയിരിക്കുന്നത്. അപ്പൊ സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. നമുക്ക് വെയർ ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആട്ടോ. ഇതിപ്പോ വെയർ ചെയ്തപ്പോ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു പോക്കറ്റ് ഇവിടെ നമുക്ക് ഫോണൊക്കെ കീപ്പ് ചെയ്യാനായിട്ട് പോക്കറ്റ് ഇതിൽ തന്നെയാണ് അറ്റാച്ച്ഡ് ആയിരിക്കുന്നത്. ജീൻസിന്റെ കൂടെ അല്ലാതെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു സ്ലീവ്സ് ഇല്ലാന്ന് വിഷമിക്കേണ്ട, സ്ലീവ്സ് അതിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് മീഡിയം ടു XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ആണ് ഹൈലൈറ്റ്, ജസ്റ്റ് 599. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പൊ നമ്മുടെ അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു light yellow and off white combination ആണ് കേട്ടോ. അപ്പൊ സൂപ്പർ കളേഴ്സ് ആണ്. അതുപോലെ എന്താ പറയുക, നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ് ആണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. ഇനി സ്ലീവ്സ് ഇല്ലാന്ന് വിഷമിക്കേണ്ട, സ്ലീവ്സിന്റെ മെറ്റീരിയൽ 3/4 സ്ലീവ്സിന്റെ മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 599.